ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. 2025 കൂറനുസരിച്ച് ചില നക്ഷത്രങ്ങൾക്ക് വ്യത്യാസങ്ങളായി ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതായത് അവരുടെ ജന്മരാശിയുമായി ബന്ധപ്പെട്ട ഉയർച്ചയും അതുപോലെ തന്നെ സാമ്പത്തിക നേട്ടങ്ങളും കുബേര യോഗവും ഒക്കെ ഉണ്ടാവാൻ പോകുന്ന നക്ഷത്രങ്ങളുണ്ട്. അതുപോലെ പല നക്ഷത്രങ്ങൾക്കും അവരുടെ രാശിപ്രകാരമുള്ള ദോഷങ്ങൾ മാറ്റിയെടുത്താൽ വീണ്ടും നല്ല ഒരു നിലയിലേക്ക് എത്തുവാൻ കഴിയും. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും നടന്നു പോവുകയും ചെയ്യും. അപ്പോൾ ഈ 2025 ഏപ്രിൽ 1 മുതൽ ഒരു നക്ഷത്രത്തിന് കുബേര യോഗവും സാമ്പത്തിക നേട്ടവും അതല്ലെങ്കിൽ ലാഭം ഉണ്ടാകുന്ന ബിസിനസ്സിലേക്കുള്ള ഒരു കടന്നുകയറ്റവും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. അത് വിശാഖം നക്ഷത്രമാണ്. പൊതുഫലങ്ങളായിട്ട് വിശാഖം നക്ഷത്രത്തിനെ നോക്കിയാൽ മനുഷ്യ ജീവിതത്തിനെ സ്വാധീനിക്കുന്ന രണ്ട് ഗ്രഹങ്ങളായ വ്യാഴ, ശനി എന്നിവ ഈ പൊതുവർഷത്തിൽ മാറി വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ചില നക്ഷത്രങ്ങൾക്ക്, ദോഷമുള്ള നക്ഷത്രക്കാർക്ക് കുറച്ചു കാലം ശുഭഫലങ്ങളൊക്കെ അനുഭവയോഗ്യത്തിലേക്ക് വരുന്ന സമയമാണ്. അതുപോലെ സ്വച്ഛതയും സമാധാനവും എല്ലാ കാര്യത്തിലും നിലനിർത്താൻ കഴിയുന്ന നക്ഷത്രമാണ് വിശാഖം നക്ഷത്രക്കാർ. ദീർഘകാലമായി കാത്തുപോരുന്ന ന്യായമായ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതാണ്. സമൂഹത്തിൽ സ്വാധീനത വർദ്ധിക്കും. കലാസാഹിത്യരംഗം ഉപജീവനമായി സ്വീകരിച്ചിട്ടുള്ളവർ കൂടുതൽ ഉയരങ്ങളിൽ ഏപ്രിൽ 1 മുതൽ എത്തും. അത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന രീതിയിൽ തന്നെ ഉണ്ടാകും. പുരസ്കാരങ്ങൾ ലഭിക്കും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കി താമസം തുടങ്ങുവാനും സാങ്കേതിക വിദ്യാഭ്യാസത്തിൽ ഉന്നത ബിരുദം കരസ്ഥമാക്കാനും കാലതാമസം കൂടാതെ ആശിച്ച ജോലി പ്രവേശിക്കാനുമൊക്കെ ഈ ശനിമാറ്റത്തോടെയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. വിവാഹം ആലോചിച്ചു നടന്നിരുന്നവർക്ക് തടസ്സം മാറി നല്ല മികച്ച ബന്ധങ്ങൾ ലഭിക്കും, സ്ത്രീയായാലും പുരുഷനായാലും. രാഹുമാറ്റം കാര്യവിഘ്നത്തിനും ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ കുറച്ചിട വരുത്തുമെങ്കിലും വ്യാഴം 12-ൽ സഞ്ചരിക്കുന്നതിനാൽ വർഷമധ്യം മുതൽ യാത്രകൾ കൂടും. കുടുംബാംഗങ്ങൾ ജോലി, പഠിപ്പ് മുതലായവയാൽ പല ദേശങ്ങളിലൊക്കെ വസിക്കേണ്ടി വരും, സഞ്ചരിക്കേണ്ടി വരും. ജീവിത പങ്കാളിക്ക് തൊഴിൽപരമായ നേട്ടമുണ്ടാകും. പണി പൂർത്തിയാക്കിയ ഫ്ളാറ്റ്, വീട് എന്നിവ വാങ്ങാൻ യോഗമുണ്ട് ഈ 2025 വിശാഖം നക്ഷത്രത്തിന്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏപ്രിൽ 1 മുതൽ തൊഴിൽ രംഗത്ത് നേട്ടം കൈവരിക്കുന്ന സമയമാണ്. മേലധിക അധികാരികളുടെ പ്രീതി സമ്പാദിക്കും. സർക്കാർ ജീവനക്കാർക്ക് ഉദ്യോഗ കയറ്റം ലഭിക്കും. വരുമാന വർധനയുണ്ടാകും. ആഗ്രഹങ്ങൾ ഓരോന്നായി സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന ചില പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. ദീർഘകാലം പ്രണയിച്ചവർക്ക് വിവാഹത്തിലൂടെ ഒന്നാവാനും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും സാധിക്കും. കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താനപ്രാപ്തി ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രത്തിന് മാർച്ച് 29 കണ്ടകശനി തീരുന്നു. എന്നാൽ അഷ്ടമശനി തുടങ്ങുന്നു. രാഹു 8-ൽ നിന്നും 7-ലേക്ക് മാറുന്നുമുണ്ട്. ജന്മരാശിയിൽ കേതുവിന്റെ സഞ്ചാരം തുടങ്ങുകയുമാണ്. ഇത്തരം ഗ്രഹമാറ്റങ്ങളാൽ ആരോഗ്യകാര്യത്തിൽ സവിശേഷ ശ്രദ്ധയുണ്ടാവണം. പിതാവിനോ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾക്കോ രോഗദുരിതം, ആശുപത്രിവാസം എന്നിവയൊക്കെ വേണ്ടിവരും. എങ്കിലും മാർച്ച് പകുതിയോടുകൂടി നിങ്ങൾക്ക് ആ സമയമാറ്റം അറിയാൻ കഴിയും. വാഹനം മാറ്റി വാങ്ങും. അതുപോലെ വീട് വെക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാവും. നടപ്പാകില്ല എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും അപ്രതീക്ഷിതമായി വിശാഖ നക്ഷത്രക്കാർക്ക് സാധ്യമാകും. ആരോഗ്യപരമായ വിഷമതകൾ ഇടയ്ക്കിടെ അനുഭവിക്കേണ്ടി വന്നവർക്ക് നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചിരുന്നതൊക്കെ കുറഞ്ഞു വരും. വിദേശയാത്രയ്ക്ക് യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉന്നത ബിരുദം നേടാനും അതുപോലെ തന്നെ അവർക്ക് നല്ല ജോലി ലഭിക്കാനുമുള്ള സാധ്യതകളുണ്ട്. അവിവാഹിതരുടെ ദാമ്പത്യ സ്വപ്നം പൂവണിയുമെന്ന് നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നല്ലൊരു സമയമാണ്. ഓഹരി വിപണി, ഊഹക്കച്ചവടം എന്നിവയിലൂടെ നേട്ടങ്ങളുണ്ടാവും. വ്യാഴം 11-ന് സഞ്ചരിക്കുന്ന 2025 മെയ് മാസത്തിന് ശേഷം വലിയ നേട്ടങ്ങളായിരിക്കും നിങ്ങൾക്കുണ്ടാവുന്നത് എന്നുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. 7-ലെ ശനി 8-ൽ പ്രവേശിക്കുന്നതും 8-ലെ രാഹു 7-ൽ പ്രവേശിക്കുന്നതും ഗുണകരമാവില്ല. ആരോഗ്യകാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കണം ആ സമയമൊക്കെ. എങ്കിലും നല്ലൊരു കുബേര യോഗം, ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ട്. അതുപോലെ ചിങ്ങക്കൂറുകാർക്ക് വർഷത്തിൽ രണ്ടാം ഭാവം കൂടുതൽ ഗുണകരമായേക്കും. വ്യാഴത്തിന്റെ 11-ലെ സഞ്ചാരം സാമ്പത്തിക സ്ഥിരതയ്ക്ക് വഴിവെക്കും. ഉന്നത ബിരുദം നേടുകയൊക്കെ ചെയ്യുമെങ്കിലും ചില തടസ്സങ്ങളൊക്കെ തട്ടിമുട്ടി പോകേണ്ടതുണ്ട്. തൊഴിൽ മുതൽ മുടക്കിയ തുക ലാഭത്തിലേക്ക് നീങ്ങുന്നതാണ് ഏറ്റവും നല്ലൊരു സമയം വിശാഖ നക്ഷത്രക്കാർക്ക്. അതൊരു പ്രത്യേകതയാണ്. എവിടെയൊക്കെ പൈസ മുടക്കുന്നുണ്ടോ അത് നഷ്ടത്തിലായിരുന്നതൊക്കെ തിരിച്ചു കിട്ടും. വായ്പകൾ അടച്ചു തീരുന്നതൊക്കെ ഒരു ആശ്വാസം ഉണ്ടാകും. ഉദ്യോഗാന്വേഷികളൊന്നും നിരാശപ്പെടേണ്ട കാര്യമില്ല. ശനിയും രാഹുവും മാറി മാറി ഏഴാം ഭാവത്തിൽ തുടരുന്നതും ദാമ്പത്യത്തിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളും എല്ലാം മാറുന്നതുമൊക്കെ നല്ലൊരു കാര്യമാണ്. അതുപോലെ ഈ ഒരുപാട് മാറ്റം ജീവിതത്തിൽ കണ്ടുവരുന്ന വർഷമാണ് ഈ ഏപ്രിൽ മുതൽ വിശാഖ നക്ഷത്രക്കാർക്ക്. അതുപോലെ ഒടുവിലത്തെ മാസങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന വിഷയം, അതായത് മാർച്ചിലൊക്കെ ഉണ്ടായിരുന്ന വിഷയങ്ങളൊക്കെ അങ്ങ് മാറുകയാണ്. നിങ്ങൾക്ക് ജോലി ഉണ്ടായിരുന്നവർക്ക് നല്ല രീതിയിലുള്ള ആനുകൂല്യങ്ങളൊക്കെ കിട്ടിയിരുന്നവർക്ക് തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കിട്ടുന്ന സമയമാണ്. അതുപോലെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അതിനനുസരിച്ചുള്ള ഉദ്യോഗ കയറ്റവും ലഭിക്കും. അതുപോലെ ഈ തുലാക്കൂറുകാരായ വിശാഖ നക്ഷത്രക്കാർക്ക് കർമ്മഗുണം ഒക്കെ അഭിവൃദ്ധിപ്പെട്ടു വരുന്ന സമയമാണ്. പുതിയ ജോലി തേടുന്നവർ നിരാശപ്പെടേണ്ടി വരില്ല. നല്ല സമയം വരുന്നുണ്ട്. ജോലികൾ ലഭിക്കും. എംപ്ലോയ്മെന്റ് മുഖേനോ അതുപോലെ തന്നെ PSC മുഖേനയൊക്കെ ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് നല്ല സമയമാണ്. അനുകൂലമായ സമയമാണ്. ആരോഗ്യപരമായി സ്വസ്ഥതയൊക്കെ വന്ന് കൊണ്ടേയിരിക്കും. നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി അസുഖങ്ങളൊക്കെ ഒരു പരിധിവരെ മാറി മാറി വരും. സാമ്പത്തികപരമായ നേട്ടങ്ങൾക്കായി കഠിന പ്രയത്നമൊക്കെ നേരിട്ട് ചെയ്തുകൊണ്ടിരുന്നവർക്ക് ഇപ്പോൾ അത്രയൊന്നും വേണ്ടി വരില്ല. വരവിനൊപ്പം ചെലവ് അധികരിക്കും, അതൊന്ന് ശ്രദ്ധിക്കണം. ഗൃഹത്തിലും വാഹനത്തിലുമൊക്കെ അറ്റകുറ്റപ്പണികളൊക്കെ ചെറിയ വേണ്ടി വരും. അതൊക്കെ സാധാരണ ഉണ്ടാകുന്നതാണ്. വളരെ അടുത്ത സുഹൃത്തുക്കളുമായി മാനസിക അകൽച്ചയ്ക്ക് സാധ്യതയുള്ള സമയമാണ്. സ്വദേശം വെടിഞ്ഞ് താമസിക്കേണ്ടി വരുന്നവർക്ക് ഇച്ചിരി വിഷമമൊക്കെ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അലസത ഉണ്ടായിരുന്നവർക്ക് അത് മാറി വന്ന് നല്ല രീതിയിലേക്ക് പോകും. അതുപോലെ തന്നെ ഈ ഏപ്രിൽ മുതൽ അല്പാൽപമായി കാര്യങ്ങൾ വരുതിയിലേക്ക് വരും. ശനി ആറാം ഭാവമായ മീനത്തിൽ പ്രവേശിക്കുന്നത് കാര്യവിജയത്തിന് ഏറ്റവും അനുകൂലമാണ്. പല കാലങ്ങളായി ക്ലേശിപ്പിച്ച ശത്രുക്കൾ നിശബ്ദരാകും. വലിയ പ്രയത്നം കൊണ്ട് മുൻപേ നേടാത്ത കാര്യങ്ങൾ ഇപ്പോൾ ലഘുവായി നിങ്ങൾ വിശാഖ നക്ഷത്രക്കാർ ഈ മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ തുടക്കത്തിൽ അങ്ങോട്ട് നേടിയെടുക്കും എന്നുള്ളതാണ്. അതുപോലെ മെയ് മാസം പകുതിയോടെ വ്യാഴം അഷ്ടമഭാവത്തിൽ നിന്നും ഭാഗ്യഭാവത്തിൽ സംക്രമിക്കുന്നത് സർവ്വവിധത്തിലും ആശ്വാസമുണ്ടാകുന്ന സമയമാണ്. ഈ വിശാഖ നക്ഷത്ര പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം പ്രതികൂലമായും ക്രമേണ അനുകൂലമായും മാറുന്ന ഫലങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അത് മാറി വരും. സാമ്പത്തിക കാര്യങ്ങൾ സമ്മർദ്ദം ഉണ്ടായിരുന്നതൊക്കെ മാറും. അതുപോലെ സ്ഥായിയായി നിലനിരുന്ന കടങ്ങളും പരിപൂർണമായി വീട്ടുവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അർഹിക്കുന്ന പദവി ലഭിക്കാത്തതിൽ വിഷമം ഉണ്ടായിരുന്നതൊക്കെ മാറും. അനാവശ്യമായ തർക്കങ്ങൾ, കുടുംബജീവിതത്തിൽ സ്വൈരം കെടുത്താൻ ഇടയുണ്ടായിരുന്ന സമയമൊക്കെ ഉണ്ടായിരുന്നു, അതും മാറി വന്നിരിക്കുന്നു. അപ്പോൾ ഈ മെയ് മാസമൊക്കെ എത്തി നിൽക്കുമ്പോൾ ഈ വ്യാഴത്തിന്റെ ആറാം ഭാവത്തിലേക്കുള്ള രാശിമാറ്റം, മെയ് മാസം പകുതിയിലായി വരുന്ന വ്യാഴത്തിന്റെ ഭാഗ്യഭാവത്തിലേക്കുള്ള രാശിമാറ്റം ഏറ്റവും ഗുണപ്രദമാണ് വിശാഖ നക്ഷത്രക്കാർക്ക്. തുലാക്കൂറുകാരാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഏതായാലും സാഹചര്യം അനുകൂലമായി വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഉന്നത ബിരുദത്തിന് വേണ്ടി പഠിക്കുന്നവർക്ക് അത് ആശ്വാസകരമായി തന്നെ അവർക്ക് നല്ല രീതിയിൽ പഠിച്ച് നേടിയെടുക്കുവാൻ കഴിയും. അതുപോലെ തന്നെ വീട്ടിലെ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കണം. ചെറിയ ശനിദോഷം, അതുപോലെ തന്നെ പാപദോഷങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ അത് നന്നായിരിക്കും. അനാരോഗ്യമൊക്കെ ഉണ്ടായിരുന്നവർക്ക് അതൊക്കെ മാറുന്ന സമയമാണ്. ഏതായാലും നല്ലൊരു ഉത്തമ സന്താന ലാഭമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ദമ്പതികൾക്ക് ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിച്ചിരുന്ന വസ്തു വാങ്ങൽ, വീട് വെക്കൽ, അതുപോലെ സ്ഥിരമായുള്ള ഒരു താമസം, വാടകയ്ക്ക് താമസിച്ചിരുന്നവർക്ക് അതൊക്കെ മാറി നല്ലൊരു സ്ഥലത്തേക്ക് മാറി താമസം, നല്ലൊരു ജീവിത രീതിയിലേക്ക് വരാൻ പറ്റും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടായി സാമ്പത്തിക നേട്ടവുമൊക്കെ ഉണ്ടാവും. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ നമ്പർ രാശിയുമായി ബന്ധപ്പെട്ട നമ്പറുകൾ എടുത്താൽ നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. അത് തീർച്ചയായും നിധി ഭാഗ്യമാണോ ലോട്ടറി ഭാഗ്യമാണോ അല്ലെങ്കിൽ മറ്റു ഞെറുക്കെടുപ്പുകളിൽ കൂടി കിട്ടുന്ന ഭാഗ്യമാണോ എന്ന് ചോദിച്ചാൽ അത് നിങ്ങൾക്കൊരു ഭാഗ്യമുള്ള സമയമാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് കഠിന പ്രയത്നം ചെയ്യുന്നവരായതുകൊണ്ട് അവരെന്തിനും മുന്നിട്ട് നിൽക്കും എന്നുള്ളതാണ്. അതുപോലെ പല പദവികൾക്കും വേണ്ടിയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടേയിരിക്കും. വിശാഖ നക്ഷത്രക്കാർ ജീവിതത്തിൽ എന്താണ് ഉദ്ദേശിച്ചിരുന്നത് അവിടെ അവർ എത്തിച്ചേരും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും അവരുടെ നല്ല സമയമാണ്, നല്ല കാലമാണ്. എന്തുകൊണ്ടും വിശാഖ നക്ഷത്രത്തിന്റെ ഉയർച്ച മറ്റുള്ളവർക്ക് അസൂയ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയായിരിക്കും ഏപ്രിൽ മുതൽ ആരംഭിക്കുക. അത് വർഷത്തിന്റെ അവസാനം എത്തുമ്പോൾ വലിയൊരു യോഗത്തിലേക്കും കുബേര ജീവിതത്തിലേക്കൊക്കെ നിങ്ങളെ എത്തിക്കും. സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അത് നിങ്ങൾ തീർച്ചയായും ഉപയോഗപ്പെടുത്തണം. നിങ്ങളുടെ പ്രവർത്തനവും നിങ്ങളുടെ രാശിയുടെ പ്രവർത്തനവും അല്ലെങ്കിൽ സമയവുമായി ബന്ധപ്പെട്ട പ്രവർത്തനമൊക്കെയാണ് ഇതിന് ഏറ്റവും കൂടുതൽ പ്രയോജനകരമാകുന്നത്. ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ അടുത്തൊരു ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും എത്താം. ഇതുവരെയും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.